എല്ലാവർക്കും ഇന്നത്തെ ക്ലാസ്സിലേക്ക് സ്നേഹസ്വാഗതം. നമുക്കിന്ന് ഭൂതകാലത്തെ പറ്റി മനസ്സിലാക്കാം. ഞാൻ മുൻപത്തെ ക്ലാസ്സിലെ ഭൂതകാലം എന്താണെന്ന് പറഞ്ഞിരുന്നു. അവ ഏഴ് വിധത്തിലുണ്ടെന്നും പറഞ്ഞിരുന്നു. നിങ്ങൾ ഓർത്ത് കാണും, അല്ലെങ്കിൽ നിങ്ങൾ ശ്രദ്ധിച്ചു കാണുമോ എന്തോ അറിയില്ല. എങ്കിലും ഒന്നുകൂടി ഞാൻ പറയാം. അവ ഏതൊക്കെയായിരുന്നു? സാമാന്യ ഭൂതകാൽ, ആസന്ന ഭൂതകാൽ, പൂർണ്ണ ഭൂതകാൽ, സന്ദിഗ്ധ ഭൂതകാൽ, അപൂർണ ഭൂതകാൽ, താത്കാലിക ഭൂതകാൽ, ഹേതു ഹേതുമത് ഭൂതകാൽ എന്നിവയായിരുന്നു അവ. ഇനി നമുക്ക് സാമാന്യ ഭൂതകാലം എന്താണെന്ന് മനസ്സിലാക്കാം. ഞാൻ മുന്നേ നിങ്ങളുടെ ക്രിയാധാതു എന്താണെന്ന് മനസ്സിലാക്കി തന്നിരുന്നു. ക്രിയാധാതു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്രിയയുടെ മൂലരൂപത്തെ ക്രിയാധാതു എന്ന് പറയുന്നു. മനസ്സിലായല്ലോ? അപ്പോൾ നമുക്കൊരു ക്രിയ ഇവിടെ കൊടുത്തിട്ടുണ്ട്, ധാരാളം ക്രിയകൾ കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്കിതിൽ ഇവിടെ കണ്ടല്ലോ കുട്ടികളെ, ഇതെല്ലാം ഇതാ ക്രിയാധാതു രൂപങ്ങളാണ് കേട്ടോ. അപ്പം ഈ ക്രിയാധാതു സാധാരണ സാമാന്യ രൂപം എന്താണെന്ന് എങ്ങനെയാണ് മനസ്സിലാക്കുക? പഠ് എന്ന ക്രിയയോടുകൂടി നാ എന്ന് ചേർക്കുമ്പോൾ ക്രിയയുടെ സാമാന്യ രൂപം കിട്ടുന്നു. മനസ്സിലായല്ലോ? അപ്പം പഠ് എന്നുള്ളത് പഠന എന്നാക്കുന്നു. ആ നാ എടുത്ത് മാറ്റുമ്പോൾ നമുക്ക് എന്ത് രൂപം കിട്ടും? ക്രിയാധാതു, ക്രിയയുടെ മൂലരൂപം കിട്ടും. അപ്പം ഞാനിവിടെ ധാരാളം ക്രിയാധാതുക്കൾ എഴുതിയിട്ടുണ്ട്. അപ്പം ഇവിടെ പ്രധാനമായും ക്രിയാധാതുവിലാണ് മാറ്റം വരുന്നത്. അതുകൊണ്ടാണ് ഞാനിങ്ങനെ എഴുതിയിരിക്കുന്നത്. അത് നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവുകയും ചെയ്യും. അപ്പം എന്താ ഈ സാമാന്യ ഭൂതകാലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ? ആ ക്രിയ എപ്പോൾ നടന്നു കഴിഞ്ഞു എന്ന് സൂചന നൽകാത്ത ക്രിയയുടെ രൂപമാണ് എന്ത്? സാമാന്യ ഭൂതകാലം. ക്രിയ എപ്പോൾ നടന്നു കഴിഞ്ഞു എന്ന് സൂചന നൽകാത്ത ക്രിയയുടെ രൂപത്തെ സാമാന്യ ഭൂതകാലമായി മനസ്സിലാക്കിയെടുക്കാം. അപ്പോൾ ഇവിടെ ഞാൻ പറഞ്ഞല്ലോ കുറച്ച് ക്രിയാധാതുക്കൾ എഴുതിയിട്ടുണ്ട് എന്ന്. അപ്പം ഇവിടെ നിങ്ങൾ മനസ്സിലാക്കുക, ഇവിടെ ഈ പഠ് എന്ന ക്രിയാധാതുവിൻ്റെ ആ മാറ്റങ്ങളാണ് ഞാനിവിടെ എഴുതിയിട്ടുള്ളത്. പുല്ലിംഗ ഏകവചനം വരുമ്പോൾ പഠ എന്നും, പുല്ലിംഗ ബഹുവചനം വരുമ്പോൾ പഠേ എന്നും, സ്ത്രീലിംഗ ഏകവചനം വരുമ്പോൾ പഠീ എന്നും, സ്ത്രീലിംഗ ബഹുവചനം വരുമ്പോൾ പഠീം എന്നും നമ്മൾ ഉപയോഗിക്കുന്നു. അപ്പം ഞാനിവിടെ ഒരു ഉദാഹരണം പറയാം. ഇവിടെ എഴുതിയിട്ടുണ്ട് വൗ പഠ അല്ലേ, വൗ പഠ എന്ന് എഴുതിയിട്ടുണ്ട്. നമുക്ക് വേറെ എന്ന് എഴുതാം. രാജു രാജു ചലി, രാജു ചലി എന്നാ വരുക, രാജു ചല അല്ലേ, രാജു ചല, രാജു പോയി. അപ്പോൾ ഇവിടെ രാജുവിൻ്റെ സ്ഥാനത്ത് റീജ എന്നാണെങ്കിലോ റീജ ചലി. ഇനി അവർ എന്നാണെങ്കിലോ വേ ചലെ. ഇനി പെൺകുട്ടികളെന്നാണെങ്കിലോ ലഡ്ക്യാം ചലീം എന്ന് വരുന്നു അല്ലേ. ഇനി നമുക്കിവിടെ ഗിർ എന്നാണെന്ന് വിചാരിച്ചോ. ഇവിടെ കണ്ട ഗിർ എന്ന ക്രിയാധാതുവിന് വന്ന മാറ്റങ്ങളാണിത്. അപ്പോൾ ഗിർ എന്ന ക്രിയാധാതുവിന് എങ്ങനെയാണ് മാറ്റങ്ങൾ വരിക എന്ന് പറഞ്ഞാൽ കർത്താ കെ ലിംഗ് വചന കെ അനുസാർ ആ ക്രിയ ബദൽ ഹോത്തേ ഹെ, മാറിക്കൊണ്ടിരിക്കുന്നു, ക്രിയ മാറിക്കൊണ്ടിരിക്കുന്നു. ആർക്കനുസരിച്ചിട്ട്? ക്രിയയുടെ ആ ഏകവചനമാണോ ബഹുവചനമാണോ സ്ത്രീലിംഗമാണോ പുല്ലിംഗമാണോ ഇതിനനുസരിച്ചിട്ടാണ് ക്രിയയിൽ മാറ്റം വരിക എന്നർത്ഥം. അപ്പോൾ ഇവിടെ നമുക്ക് കുട്ടി വീണു എങ്ങനെയാ പറയാ? ബച്ചാഗിര. കുട്ടികളാണെങ്കിലോ ബച്ചേ ഗിരെ. പെൺകുട്ടി വീണു അല്ലേ, ബച്ചി ഗിരി. പെൺകുട്ടികൾ അല്ലെങ്കിൽ കുട്ടികൾ ബച്ചി ഗിരി അല്ലേ. എന്താ വരിക? ഏ ക്രിയയിലാണ് മാറ്റം വരിക. ആർക്കനുസരിച്ചിട്ട്? കർത്താവിനനുസരിച്ചിട്ട് അല്ലേ. അപ്പം ഇതാ ഇവിടെ ധാരാളം ക്രിയകൾ കൊടുത്തിട്ടുണ്ട് അല്ലേ. ഇവിടെ എന്തെല്ലാം കൊടുത്തിട്ടുള്ളത്? പഠ്, ചൽ, ഗിർ, ലിഖ്, ദൗഡ് അല്ലേ. കാണുന്നില്ല മക്കളെ? എത്രയാ പറഞ്ഞത്? ദൗഡ് വരെ പറഞ്ഞു അല്ലേ. ദൗഡ്.
അടുത്തതെന്താ? ഹസ്, ദേഖ്, ലേറ്റ്, ഗരീദ് അല്ലേ? ഇതിൻ്റെ വ്യത്യാസം എന്താ? ഗരീദ്, ഗരീദ, ഗരീദേ, ഗരീദി, ഗരീദി. അതൊക്കെ നിങ്ങൾ നോക്കി മനസ്സിലാക്കിക്കോളുക കേട്ടോ. എന്നിട്ട് നിങ്ങൾ സ്വന്തമായിട്ട് ധാരാളം സാമാന്യ ഭൂതകാല വാക്യങ്ങൾ ഉണ്ടാക്കണം കേട്ടോ. ഈ ക്രിയകൾ ഉപയോഗിച്ചിട്ട് സ്വന്തമായിട്ട് എഴുതി ഉണ്ടാക്കണം. അതിന് വേണ്ടിയിട്ടാണ് ഇത് എഴുതി വെച്ചിരിക്കുന്നത് കേട്ടോ. നിസ്സാരാക്കി മാറ്റില്ല കേട്ടോ കുട്ടികളെ. ഇനി അടുത്ത നമുക്ക് നോക്കാം. ഇതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള കുറച്ച് ക്രിയാധാതു രൂപങ്ങൾ ഞാനിവിടെ എഴുതിയിട്ടുണ്ട്. നോക്കാം. ഘ, ഘന എന്നുള്ളതിൻ്റെ ക്രിയാധാതു രൂപമാണ് ഘ അല്ലേ? അപ്പോൾ എന്താ ഇവിടെ? ഘായ, ഘായേ, ഘായി, ഘായി, വേ ഘായി, ഗോപാൽ ഘായ അല്ലേ? ഗോപാലൻ തിന്നു. ഇനി നമുക്ക് ആ എന്നുള്ള ആ ആന അല്ലേ? ആന, ആന എന്ന് പറഞ്ഞാൽ അറിയില്ലേ? മുന്നേ ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ട്, ധാരാളം പഠിച്ചിട്ടുണ്ട് അല്ലേ? അപ്പം ആ എന്ന ക്രിയാധാതുവിൻ്റെ മാറ്റങ്ങൾ കണ്ടോ നിങ്ങൾ? ആയ, ആയേ, ആയി, ആയി. അവർ വന്നു, വേ ആയേ അല്ലേ? ലടിക്കാമായി അല്ലേ? ഇതുപോലെ നിങ്ങൾ സ്വന്തം വാക്യങ്ങൾ ഉണ്ടാക്കിയെടുക്കണം. ഇനി അടുത്തത് നമുക്ക് ശ്രദ്ധിക്കാം. ഗ, ഘായ, ഗായേ, ഗായി, ഗായി. സീതാ ഗായി, രമേശ് ഗായ, ലഡ്കെ ഗായേ, ലഡ്കിയാം ഗായി അല്ലേ? ഇങ്ങനെ എഴുതാം അല്ലേ? ഇനി അടുത്തത് എന്താ? ല, ലാന എന്നതിൻ്റെ ആ എന്ന സാമാന്യ രൂപത്തിൻ്റെ ക്രിയാധാതുവാണ് ല അല്ലേ? അപ്പോൾ ലായ, ലായേ, ലായി, ലായി. ഇനി അടുത്തത് എന്താണ്? മുർജ. മുർജ എന്ന് പറഞ്ഞാൽ മുർജായ, മുർജായേ, മുർജായി, മുർജായി. ഫൂൽ മുർജായേ. എന്താ മുർജായ എന്നർത്ഥം അർത്ഥം അറിയാവോ? മുർജായ ഫൂൽ എന്താ അർത്ഥം? വാടിയ പൂവ് അല്ലേ? മുർജായ ഫൂൽ. അപ്പോൾ ഇവിടെ മാറ്റങ്ങൾ വന്നതുണ്ടോ? മുർജായ, മുർജായേ, മുർജായി, മുർജായി. ഇനി രോ, രോയ, രോയേ, രോയി, രോയി. ബച്ചേ രോയി, ബച്ചേ രോയേ അല്ലേ? രോയി എന്നാ വരിക? ബച്ചേ രോയേ, ബച്ചി രോയി, ബച്ചിയാം രോയി. ഇനി അതിൽ നിന്ന് വ്യത്യസ്തമായ മറ്റ് ക്രിയാധാതുക്കൾ ഞാനിവിടെ ചേർത്തിട്ടുണ്ട്, അതുകൂടെ നമുക്ക് ശ്രദ്ധിക്കാം. എന്താ അത്? പി, പിയുടെ ആ രൂപമാറ്റം നോക്കാം. പിയ, പിയേ, പി, പി.
അധ്യാപക് ചായ് പിയെ, വേ ചായ് പിയെ, ലഡ്കി ചായ് പി, ലഡ്കിയാം ചായ് പീം അല്ലേ? ഇനി ദേ, ദേ എന്നതിൻ്റെ മാറ്റങ്ങൾ എന്താ? ദിയാ ദിയേ the the. അതുപോലെ ലേ, ലിയാ ലിയേ ലി ലീ. സി, സിയാ സിയേ സി സി. കപ്പട സിയ, കപ്പടേ സിയേ അല്ലേ? ലഡ്കിയാം സിയെ, ലഡ്കിയ ലഡ്കെ സിയെ, ലഡ്കിയാം സി അല്ലേ? ലഡ്കിയാം കപ്പടേ സി. ഇനി നമുക്ക് ഇവിടെ മറ്റ് വ്യത്യസ്തമായ കുറച്ച് ക്രിയാധാതുക്കൾ കൂടെ കൊടുത്തിട്ടുണ്ട്, നമുക്കതുകൂടെ നോക്കാം. എന്താ? കർ. കർ എന്ന ക്രിയാധാതുവിൽ എന്തൊക്കെയാണ് മാറ്റം വരുന്നത്? കിയാ, കിയേ, കി, കി. ജ, ജ എന്നുള്ളതിന് പാടേ വ്യത്യാസ വ്യത്യാസമുണ്ട്. എന്താ ജ എന്നുള്ളത് എന്തായി മാറുന്നു? ഗയാ, ഗയേ, ഗയി, ഗയി. രാജു ഗയ, റീമ ഗയി, വേ ഗയേ, അധ്യാപക് ഗയേ, ലഡ്കിയ ഗയി. ഇനി ചു, ചുവാ, ചുവേ, ചുയി, ചുയി. ഹോ, ഹുവാ, ഹുവേ, ഹുയി, ഹുയി. ഹോന എന്നതിൻ്റെ ക്രിയാധാതു രൂപമാണ് ഹോ കേട്ടോ. ഹുവാ, ഹുവേ, ഹുയി, ഹുയി. അപ്പോൾ നിങ്ങൾ എന്ത് വേണം? ഇത് സാമാന്യ ഭൂതകാല രൂപമാണെന്ന് മനസ്സിലാക്കിയെടുക്കുക. ഇത് വാക്യങ്ങൾ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾ മനസ്സിലാക്കിയെടുത്തു. അപ്പോൾ നിങ്ങൾ ഈ ക്രിയാരൂപങ്ങൾ വെച്ച് കുറച്ച് വാക്യങ്ങൾ ഉണ്ടാക്കി പഠിക്കണം. കുറച്ച് ഉദാഹരണങ്ങളൊക്കെ കുറച്ച് വർക്കൊക്കെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് സ്വന്തമായിട്ട് എന്താണ് സാമാന്യ ഭൂതകാലം എന്ന് മനസ്സിലാക്കി എടുക്കാം. അപ്പം ഇത് ഇപ്പം തന്നെ നിങ്ങൾ മനസ്സിലാക്കി എടുത്തു കേട്ടല്ലോ. അപ്പോൾ ഇതൊന്നുകൂടി ഭംഗിയായി കേട്ട് എന്ത് വേണം, എന്താണ് സാമാന്യ ഭൂതകാലം എന്ന് മനസ്സിലാക്കി എടുക്കണം. ഇന്നത്തെ ക്ലാസ് ഞാൻ മതിയാക്കുകയാണ്. Please for watching. Thank you.